أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله وكفى وسلام على عباده الذين اصطفى أما بعد. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മജ്ലിസിനെ സ്വീകരിക്കുമാറാകട്ടെ. എല്ലാവിധ ഖൈറും ബറക്കത്തും അല്ലാഹു നമുക്ക് എല്ലാവർക്കും നൽകട്ടെ. നമ്മുടെയൊക്കെ ജീവിതത്തിൽ അല്ലാഹു സന്തോഷവും സമാധാനവും നൽകട്ടെ. പരിശുദ്ധമായ ദുൽഹിജ്ജയിൽ നമ്മൾ ചെയ്യുന്ന ഇബാദത്തുകളൊക്കെ അള്ളാഹു സ്വീകരിക്കട്ടെ. ലോക മുസ്ലിമീങ്ങളുടെ ഹജ്ജും ബലിയും അള്ളാഹു കബൂലാക്കട്ടെ. അത് കാരണമായി ലോക മുസ്ലിമീങ്ങൾക്ക് അള്ളാഹു സമാധാനം നൽകട്ടെ. അമീൻ ബി റഹ്മതിക യാ അർഹമർ റഹീമീൻ. പ്രിയമുള്ള സഹോദരങ്ങളെ, സഹോദരിമാരെ, പരിശുദ്ധമായ ദുൽഹിജ്ജ എട്ട് നമ്മോട് വിട പറയുകയാണ്. ഒമ്പതാം രാവിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ് നമ്മുടെ നാട്ടിൽ. എന്നാൽ മക്കയിൽ ദുൽഹിജ്ജ ഒമ്പത് അവസാനിക്കുകയാണ്. ദുൽഹിജ്ജ പത്തിലേക്ക്, പത്താം രാവിലേക്ക്, പെരുന്നാൾ രാവിലേക്കും പകലിലേക്കും മക്ക ഉൾപ്പെടെയുള്ള പല പ്രദേശങ്ങളും പ്രവേശിക്കുകയാണ്. ഈ ഒരു വ്യത്യാസം പ്രത്യേകിച്ച് അറഫയും വലിയ പെരുന്നാളൊക്കെ നടക്കുന്ന സാഹചര്യങ്ങളിൽ കൂടുതൽ ആശങ്കയും ആശയക്കുഴപ്പവും അസ്വസ്ഥതയൊക്കെ ഉണ്ടാക്കുന്നൊരു വിഷയമാണ്. എന്നാൽ യാതൊരു വിധത്തിലുള്ള ആശങ്കക്കും ഇവിടെ സ്ഥാനമില്ല. കാരണം ഇത് ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പേ പലപ്പോഴും ഈ വ്യത്യാസം സംഭവിച്ചിട്ടുള്ളതാണ്. പരിശുദ്ധമായ ഹദീസുകളിലൂടെ നമുക്ക് കാണാൻ കഴിയും. മുസ്ലിം റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ നമുക്ക് കാണാം, ഖുറൈബ് റളിയല്ലാഹു തആല അൻഹു അദ്ദേഹം ഷാമിൽ നിന്ന് പരിശുദ്ധമായ മദീനയിലേക്ക് വന്നു. ഷാമിൽ വെള്ളിയാഴ്ച മാസപ്പിറവി കണ്ട് വെള്ളിയാഴ്ച മാസം ഉറപ്പിച്ചിരുന്നു. ഖുറൈബ് റളിയല്ലാഹു തആല അൻഹു മദീനയിലേക്ക് വന്നപ്പോൾ അവിടെ ശനിയാഴ്ചയാണ് റമദാൻ തുടങ്ങിയത് എന്ന് അറിയാൻ കഴിയുന്നു. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹുവോട് ബഹുമാനപ്പെട്ട ഖുറൈബ് റളിയല്ലാഹു തആല അൻഹു ചോദിച്ചു അത്രേ, മുആവിയ റളിയല്ലാഹു തആല അൻഹുവല്ലേ ഷാമിൽ ഉറപ്പിച്ചത്, മുആവിയയുടെ അഭിപ്രായം നിങ്ങൾക്ക് സ്വീകരിച്ചുകൂടായിരുന്നോ എന്ന് ചോദിച്ചപ്പോൾ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹു പറഞ്ഞത്, ലാ ഹാക്കദ അമറന റസൂലുള്ളാഹ്, അത് പറ്റത്തില്ല, അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇങ്ങനെയാണ് നമ്മളോട് കൽപ്പിച്ചിട്ടുള്ളത് എന്ന് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹു പഠിപ്പിച്ചു കൊടുക്കുകയാണ്, പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പൊ ഓരോ നാട്ടിലും മാസപ്പിറവി കാണുന്നതിനനുസരിച്ചാണ് റമദാൻ തുടങ്ങുന്നതും പെരുന്നാൾ തീരുമാനിക്കുന്നതും അറഫയും മറ്റു ഇബാദത്തുകളും ഓരോ മാസത്തിന്റെ ദിവസങ്ങളും കണക്കാക്കി വരുന്നത്. ആ അർത്ഥത്തിൽ ഇത് ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. അതുകൊണ്ട് പരിശുദ്ധ മക്കയിൽ അറഫ കഴിഞ്ഞല്ലോ, ഇനി നമ്മൾ അറഫ ആഘോഷിക്കുന്നതിലും ഉപയോഗപ്പെടുത്തുന്നതിലും അനുഭവിക്കുന്നതിലും എന്തർത്ഥമാണുള്ളത് എന്ന് ഒരാശങ്കയും നമുക്ക് വേണ്ട. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പരിശുദ്ധമായ അറഫ രാവിലേക്ക്, അറഫ പകലിലേക്ക് നാം ഇന്ന് മഗ്രിബിയോടുകൂടി നാളെ സുബ്ഹിയോടുകൂടി പ്രവേശിക്കുമ്പോൾ അത്ഭുതകരമായ ഒരു അമല് നമ്മൾ പഠിക്കുകയാണ്. അൽഹംദുലില്ലാ, ഈ ഒരു അമല് നമ്മൾ ചെയ്യുമ്പോൾ നമുക്ക് ലഭിക്കുന്ന പ്രതിഫലം അത്ഭുതകരമായ പ്രതിഫലമാണ്. അമല് മറ്റൊന്നുമല്ല, പരിശുദ്ധമായ അറഫ ദിവസത്തിൽ നോമ്പെടുക്കുക എന്നുള്ളതാണ്. പരിശുദ്ധമായ ദുൽഹിജ്ജ ഒന്ന് മുതൽ ഒമ്പത് വരെ നോമ്പെടുക്കൽ സുന്നത്താണ്. ഒമ്പതിന്റെ അന്ന് അറഫ ദിവസത്തിൽ നോമ്പെടുക്കൽ അതിശക്തമായ സുന്നത്താണ്. അറഫ ദിവസത്തിൽ നമ്മൾ നോമ്പെടുക്കുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകുന്ന പ്രതിഫലം അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇവിടുന്ന് പഠിപ്പിക്കുകയാണ്. സിയാമു യൗമി അറഫ, അറഫ ദിവസത്തിലെ നോമ്പ്, ഇന്നി അഹ്തസിബു അലല്ലാഹ് അൻ യുകഫിറ സനതല്ലതി ഖബ്ലഹു വസ്സനതല്ലതി ബഅദഹു, കഴിഞ്ഞു പോയ ഒരു വർഷത്തെ, അതുപോലെ വരാനിരിക്കുന്ന ഒരു വർഷത്തെ, ഇങ്ങനെ രണ്ട് വർഷത്തെ പാപങ്ങളെ അള്ളാഹു സുബ്ഹാനഹു വ തആല പുറത്തു കൊടുക്കും എന്ന് അള്ളാഹുവിന്റെ റസൂൽ നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇവിടുന്ന് പഠിപ്പിക്കുകയാണ്. കഴിഞ്ഞ വർഷം നമ്മൾ അനുഭവിച്ചതാണ്, വരാനിരിക്കുന്ന വർഷമോ അത് നാം അനുഭവിക്കാനുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹു ഉൾപ്പെടെയുള്ള പല പണ്ഡിതന്മാരും വിശദീകരിക്കുകയാണ്, വരാനിരിക്കുന്ന ഒരു വർഷത്തെ പാപങ്ങളെ അള്ളാഹു പൊറുക്കുമെന്ന് പറഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു വർഷം കൂടി ഈ അറഫ നോമ്പ് അനുഷ്ഠിക്കുന്നതിലൂടെ നമുക്ക് ജീവിക്കാനുള്ള ആയുസ് അള്ളാഹു സുബ്ഹാനഹു വ തആല തന്നേക്കാം എന്ന് ബഹുമാനപ്പെട്ട ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹുവിനെ പോലെയുള്ള പ്രഗത്ഭരായ പണ്ഡിതന്മാർ വിശദീകരിക്കുമ്പോൾ, അതിന് വ്യാഖ്യാനം പറയുമ്പോൾ, അള്ളാഹു സുബ്ഹാനഹു വ തആല കഴിഞ്ഞു പോയൊരു വർഷത്തെ പാപങ്ങൾ പൊറുപ്പിക്കുന്നു, വരാനിരിക്കുന്ന ഒരു വർഷത്തെ പാപങ്ങൾ അള്ളാഹു പുറത്തു തരുന്നു. അതോടൊപ്പം വരാനിരിക്കുന്ന ഒരു വർഷത്തേക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ആയുസ് തരുന്നു. ഇങ്ങനെയുള്ള അത്ഭുതകരമായ പ്രതിഫലം പരിശുദ്ധമായ അറഫ ദിവസത്തെ നോമ്പിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകുമ്പോൾ ഒരു കാരണവശാലും നാളത്തെ നോമ്പിനെ നമ്മൾ നഷ്ടപ്പെടുത്താൻ പാടില്ല എന്ന് ഈ ഒരു അവസരത്തിൽ പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. ജീവിതത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല കുറച്ചുകൂടി ആയുസ് നൽകുക എന്ന് പറഞ്ഞാൽ അത് വലിയൊരു അനുഗ്രഹമാണ്. ആ ആയുസ്സിൽ അമല് ചെയ്യാൻ കഴിയുക, പാപരഹിതമാവുക എന്നൊക്കെ പറഞ്ഞാൽ അത് വലിയൊരു അനുഗ്രഹമാണ്. അതിനുള്ള മഹത്തായ തൗഫീഖ് ലഭിക്കാൻ അറഫ നോമ്പ് കൊണ്ട് സാധിക്കുമെങ്കിൽ നമ്മൾ പരിശ്രമിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആയുസ്സിൽ വർധനവ് ലഭിക്കുന്ന അത്ഭുതകരമായ ഒരു അമല് നമ്മൾ പരിചയപ്പെടുമ്പോൾ അതിൻ്റെ കൂടെ മറ്റൊരു അമല് കൂടി നമ്മൾ പരിചയപ്പെടുകയാണ് ദീർഘായുസ് ലഭിക്കാൻ. അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പഠിപ്പിച്ച അത്ഭുതകരമായ ഒരു അമലാണ് കുടുംബ ബന്ധം ചേർക്കുക എന്നുള്ളത്. അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പഠിപ്പിക്കുന്നു, മൻ അഹബ്ബ അൻ യബ്സുത ലഹു ഫി റിസ്ഖിഹി വയുൻസഅ ലഹു ഫി അസരിഹി. ആയുസ്സിൽ ബറക്കത്തുണ്ടാകണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, റിസ്ഖിൽ, റിസ്ഖ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ജീവിതത്തിന്റെ എല്ലാ വിഷയങ്ങളും അതിൽ ബറക്കത്തുണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഫൽയസിൽ റഹിമഹു, അവൻ കുടുംബ ബന്ധം ചേർത്തട്ടെ എന്ന് അള്ളാഹുവിന്റെ റസൂൽ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇവിടുന്ന് പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് ദീർഘായുസ് ലഭിക്കാനുള്ള ഒരു അമലാണ് അറഫ നോമ്പെങ്കിൽ ദീർഘായുസ് ലഭിക്കാനുള്ള മറ്റൊരു അമലാണ് കുടുംബ ബന്ധം ചേർക്കുക എന്നുള്ളത്. ബഹുമാനപ്പെട്ട ദാവൂദ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ സദസ്സിലേക്ക് അസ്രായിൽ വന്ന സംഭവം നമുക്കറിയാം. അസ്രായിൽ ഒരു മനുഷ്യനെ തുറപ്പിച്ചു നോക്കുകയാണ്. ദാവൂദ് നബി അലൈഹി സ്വലാം ചോദിച്ചു, അല്ല അസ്രായിലെ, നീ എന്തിനാണ് ആ മനുഷ്യനെ ഇങ്ങനെ തുറപ്പിച്ചു നോക്കുന്നത്? അസ്രായിൽ പറഞ്ഞു, ആ മനുഷ്യൻ അഞ്ച് ദിവസം കഴിഞ്ഞാൽ അവന്റെ റൂഹിനെ പിടിക്കാൻ അള്ളാഹു എന്നോട് പറഞ്ഞിരിക്കുകയാണ്. അവനിങ്ങനെ കളിച്ച് രസിച്ചിരിക്കുന്നത് കണ്ടപ്പോൾ ഞാൻ നോക്കിപ്പോയതാണ് എന്ന് അസ്രായിൽ ദാവൂദ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് പറയുകയാണ്. അങ്ങനെ ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം ദാവൂദ് നബി അലൈഹി സ്വലാത്തു വസ്സലാം ആ മനുഷ്യനെ കണ്ടുമുട്ടി. അദ്ദേഹം മരിച്ചിട്ടില്ല. അസ്രായിൽ അലൈഹി സ്വലാത്തു വസ്സലാം അന്ന് പറഞ്ഞ സംഭവം ദാവൂദ് നബിക്ക് ഓർമ്മ വന്നു. ദാവൂദ് നബി അലൈഹി സ്വലാത്തു വസ്സലാം അസ്രായിലിനോട് ചോദിച്ചു, അല്ല അസ്രായിലെ, അഞ്ച് ദിവസം കഴിഞ്ഞാൽ മരിക്കുമെന്ന് പറഞ്ഞ മനുഷ്യൻ അഞ്ച് ദിവസമല്ല അഞ്ച് വർഷം കഴിഞ്ഞിട്ടും മരിച്ചിട്ടില്ലല്ലോ, പിന്നെ എന്താണ് നീ അന്ന് എന്നോട് അങ്ങനെ പറഞ്ഞതെന്ന് ചോദിച്ചപ്പോ അസ്രായിൽ അലൈഹിസ്സലാം പറയുകയാണ്, നബിയെ, അദ്ദേഹത്തിന്റെ റൂഹിനെ പിടിക്കാൻ അള്ളാഹുവിനോട് പറഞ്ഞതാണ്. പക്ഷേ അദ്ദേഹം അങ്ങയുടെ സദസ്സിൽ നിന്ന് പിരിഞ്ഞതിന് ശേഷം നേരെ അദ്ദേഹത്തിന്റെ കുടുംബത്തിലേക്ക് പോയി. ഒരുപാട് വർഷമായി പിണങ്ങിക്കഴിഞ്ഞിരുന്ന ആ സഹോദരന്റെ കുടുംബവുമായി ബന്ധം ചേർത്തപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തിന് കുറച്ചുകൂടി ആയുസ് വർദ്ധിപ്പിച്ചു എന്ന് അസ്രായിൽ അലൈഹിസ്സലാം ദാവൂദ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് പറയുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ഖദർ ഖലാഉകളെ, അള്ളാഹുവിന്റെ തീരുമാനങ്ങളെ, നമുക്ക് നിശ്ചയിച്ച ആയുസ്സുകളെ വരെ മാറ്റാൻ കഴിയുന്ന അമലുകൾ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടുന്ന് പഠിപ്പിച്ചിട്ടുണ്ട് എന്നാണ് ഈ ഹദീസുകളും ഈ സംഭവങ്ങളും ഈ ചരിത്രങ്ങളൊക്കെ നമ്മെ പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് ദീർഘായുസ്സിന് വേണ്ടി അള്ളാഹുവോട് പ്രാർത്ഥിക്കുകയും ആയുസ്സിൽ ബർക്കത്തിന് വേണ്ടി പ്രാർത്ഥിക്കുകയും ദീർഘായുസ് ലഭിക്കാൻ കാരണമാകുന്ന അമലുകൾ നാം വളരെ താല്പര്യത്തോടെ ചെയ്യുകയും ചെയ്യുക. അതിനു പറ്റിയ ഒരു അമലാണ് പരിശുദ്ധമായ അറഫ ദിവസത്തെ നോമ്പ്. നാളെയാണ് നമ്മുടെ നാട്ടിൽ അറഫ. നാളത്തെ നോമ്പ് കഴിവിൻ്റെ പരമാവധി, പ്രത്യേകിച്ച് സ്കൂളൊന്നും ഇല്ലാത്തതാണ്, കുട്ടികളെ കൊണ്ടൊക്കെ ആ ഒരു നോമ്പ് അനുഷ്ഠിക്കാൻ വേണ്ടി നമ്മൾ പ്രോത്സാഹനം നൽകുക. അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.